നമസ്കാരം. 2 വർഷം മുൻപ് malampuzha കൂമ്പാച്ചിമലയിൽ നിന്ന് സൈന്യത്തിന്റെ സഹായത്തോടെ രക്ഷിച്ച ബാബുവിന്റെ മാതാവ് റഷീദ, സഹോദരൻ ഷാജി എന്നിവർ ജീവനൊടുക്കിയതാണെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് കടുക്കാംകുന്നത്ത് ഇവരെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ കാണാൻ മോർച്ചറിയിലെത്തിയ ബാബു മാനസികാസ്വാസ്ഥ്യം കാട്ടിയതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മൃതദേഹങ്ങൾ കള്ളിക്കാട് ജുമാ മസ്ജിദിൽ കബറടക്കി. റഷീദയും 2 മക്കളും malampuzha മന്തക്കാടുള്ള വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതായി സമീപവാസികൾ പോലീസിന് മൊഴി നൽകി. 6 മാസമായി ബാബു ജോലിക്ക് പോയിരുന്നില്ല. സാമ്പത്തിക പ്രയാസങ്ങളും കുടുംബ പ്രശ്നങ്ങളുമാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് പോലീസ് കരുതുന്നത്. 2022 ഫെബ്രുവരിയിലാണ് മലയിൽ കുടുങ്ങിയ ബാബുവിനെ രക്ഷിച്ചത്. രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ മലയടിവാരത്ത് ഉറക്കവും ഭക്ഷണവുമില്ലാതെ കാത്തിരുന്ന റഷീദയുടെയും ഷാജിയുടെയും ചിത്രം ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ഈ സംഭവങ്ങൾക്ക് ശേഷം അമ്മയോടും നാട്ടുകാരോടും വഴക്കടിക്കുന്ന ബാബുവിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ബാബു ലഹരിക്ക് അടിമയാണെന്നും മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആരോപിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ബാബു ജീവിതത്തിലേക്ക് മടങ്ങി വന്ന രണ്ടാം വാർഷികത്തിലാണ് മാതാവിന്റെയും സഹോദരന്റെയും മരണം.